നിധി എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിയപ്പോൾ ഡോക്ടർ വിജു ഉൾപ്പെടെ കുറേ അധികം ആളുകൾ നിധിക്ക് കൂട്ടായി തണലായി ഉണ്ടായിരുന്നു. വന്ന് കൈകളിലെടുത്തപ്പോഴും ഇപ്പൊ പോകുമ്പോഴും എന്താ തോന്നുന്നേ?
രണ്ടും രണ്ട് വികാരമാണ്. ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് സിറ്റുവേഷനാണ് രണ്ടും. ഞങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പം ഒട്ടും സ്റ്റേബിൾ അല്ലാത്തൊരു ബേബി ആയിരുന്നു. അതായത് ഓക്സിജൻ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഓക്സിജൻ സപ്പോർട്ടിൽ ഒരു ഇപ്പോൾ നമുക്ക് അത്ര സ്റ്റേബിൾ ആയിട്ടില്ലാത്തൊരു കണ്ടീഷനിൽ, വെയിറ്റ് അത്ര ആയിട്ടില്ല, ഒരു കിലോയിൽ താഴെ ഉള്ളൊരു കുഞ്ഞ്, കഷ്ടിച്ചൊരു കിലോ ഉള്ളൊരു കുഞ്ഞിനെയാണ് ഞങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു ചാലഞ്ചസ് ഉണ്ടായിരുന്നു, ഒരു ചാലഞ്ചിങ് സിറ്റുവേഷൻ തന്നെ ആയിരുന്നു. ഒത്തിരി റിസ്ക് വരാൻ സാധ്യതയുള്ളൊരു കുഞ്ഞുമായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരു ചാലഞ്ച് പോലെ ആയിരുന്നു അന്ന്. പക്ഷേ ഇപ്പോൾ കുഞ്ഞിനെ കൈമാറുമ്പോൾ ഇപ്പോൾ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയായി, രണ്ടര കിലോ വെയിറ്റ് വെച്ചു, ഇപ്പോൾ രണ്ടര കിലോ ആയി, മുപ്പത്തേഴ് ആഴ്ച പിന്നിട്ടു, അതായത് മാസം തികഞ്ഞു കുഞ്ഞിനെ. ഇപ്പോൾ മുപ്പത്തേഴ് ആഴ്ച മദറിൻ്റെ വയ വയറിലായിരുന്നെങ്കിൽ മുപ്പത്തേഴ് ആഴ്ച ഗർഭാവസ്ഥയിലായിരുന്നെങ്കിൽ ഇപ്പോൾ മുപ്പത്തേഴ് ആഴ്ച കഴിഞ്ഞേനെ കുഞ്ഞിന്, അതായത് ടേമായി. അപ്പം ഇപ്പോൾ കൊടുക്കുമ്പോൾ കുഞ്ഞ് ആരോഗ്യത്തോടെ ഇത്രയും നല്ല രീതിയിൽ ഞങ്ങൾക്ക് നോക്കാൻ പറ്റിയതിൻ്റെ സന്തോഷം. പിന്നെ കുഞ്ഞിനെ ഇത്ര ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാണ്ട് കൊടുത്തു വിടാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലേക്കല്ല കൊടുക്കുന്നതെന്നുള്ളൊരു സങ്കടം. അച്ഛനും അമ്മയാണ് ഇത് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഏറ്റെടുത്തിരുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ സന്തോഷമായേനെ.
കാരണം നമുക്കൊരു കുഞ്ഞുണ്ടാവുമ്പം കുഞ്ഞിൻ്റെ ഹെൽത്തിനെ കുറിച്ചൊക്കെ ആശങ്കപ്പെടുന്നത് അച്ഛനും അമ്മയാണ്. ഇവിടെ അവർ രണ്ടുപേരും ഉണ്ടായില്ല, പകരം കുറേ അമ്മമാരും അച്ഛനായിട്ട് ജനറൽ ആശുപത്രിയിലെ സൂപ്രണ്ടും ഉണ്ടായി. അങ്ങനെ ഒരു യാത്രയായിരുന്നല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഒരുപാട് അമ്മമാരുണ്ടായിരുന്നു കുഞ്ഞിന്. അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞായതുകൊണ്ട് തന്നെ അമ്മയുടെ പാല് കുടിച്ച് വളരാൻ സാധ്യതയില്ലാത്ത ഒരു ഭാഗ്യം കിട്ടാത്ത കുഞ്ഞായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് മിൽക്ക് ബാങ്കിൽ നിന്നുള്ള അമ്മമാരുടെ കളക്ട് ചെയ്ത് വെക്കുന്ന പാല് തന്നെയാണ് ആ കുഞ്ഞിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാൻ പറ്റുന്നതിൻ്റെ ഈ ലാസ്റ്റ് ഒരു ടു വീക്സ് മുമ്പ് വരെയും എക്സ്ക്ലൂസീവായിട്ട് ഞങ്ങൾ മിൽക്ക് ബാങ്കിലെ മിൽക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഡിസ്ചാർജബിൾ ആയി തുടങ്ങിയപ്പോൾ ഞങ്ങൾ പതുക്കെ അതിനെ സ്വിച്ച് ചെയ്ത് ടോപ്പ് ഫോർമുല ഫീഡ്സിലോട്ട് മാറ്റി എന്നുള്ളതേ ഉള്ളൂ. അപ്പം കൊടുക്കാൻ ഒരു അമ്മയുടെ സൈഡിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം കെയർ കൊടുക്കാൻ ഇവിടുത്തെ സ്റ്റാഫ് ശ്രമിച്ചിട്ടുണ്ട്.
നിധി പോലെ നോക്കി എല്ലാവരും.
ഉവ്വ. അതിന് ഒരു ഒരു കറക്റ്റ് ആപ്റ്റായിട്ടുള്ളൊരു പേരും നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി സജസ്റ്റ് ചെയ്തു, നിധി.
എന്തായാലും ഡോക്ടർ പറഞ്ഞ പോലെ ആരുമില്ലാതിരുന്നൊരു കുഞ്ഞിനെ നിധി പോലെ നോക്കി നിധി പോലെ സുരക്ഷിതമായ കൈകളിലേക്ക് അവർ കൊടുക്കുകയാണ്. സങ്കടവും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു നിമിഷമെന്ന് അവർ പറയുന്നു. അത് വെറുതെ അല്ല, കഴിഞ്ഞ ഒന്നര മാസക്കാലം അങ്ങനെ ഒരു യാത്രയായിരുന്നു നിധിക്കൊപ്പം ഇവരുടേത്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം Kochi യിൽ നിന്ന് റിയ, Mathrubhumi News.